കഴിഞ്ഞ ദിവസം ബി ബി ഹൗസിൽ ഇരുന്നു കൊണ്ട് രണ്ടാൾക്കാർ പ്ലാൻ ചെയ്യുകയാണ്. ഇത് മണി വീക്കാണ്, നമുക്കാണെങ്കിൽ കാശിന് ഒത്തിരി ആവശ്യവുമുണ്ട്, അതുകൊണ്ട് ബേബി ഇവിടെ നിൽക്കണം, ഞാൻ ക്യാഷ് എടുത്തുകൊണ്ട് പോകാം. ആന മണ്ടത്തരമാണ് ഈ കാണിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യുകയാണ്. ബിഗ് ബോസ് വീട്ടിലിരുന്നു കൊണ്ട് ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ച് എന്തെങ്കിലും ഇത്തരത്തിലുള്ള പദ്ധതി ഇടാൻ പാടുണ്ടോ? വിവരക്കേടിന്റെ നെറുകയിൽ നിന്നുകൊണ്ട് രണ്ടാൾക്കാർ സംസാരിച്ചതാണ്. അപ്പോൾ തന്നെ ബിഗ് ബോസ് തീരുമാനിച്ചു ഈ രണ്ടാൾക്കാരെയും ശശിയാക്കി വിടണമെന്ന്. അങ്ങനെ ആദിലയ്ക്കും നൂറയ്ക്കും ഏഴിന്റെ പണി കൊടുത്തുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി മണി ബോക്സ് എന്ന് പറയുന്ന ആ പരിപാടി വേണ്ടെന്ന് വെച്ചു ബിഗ് ബോസ്. പക്ഷേ ഈ വീക്ക് പണം കണ്ടമാനം വന്ന് മറിയുന്ന വീക്കാണ്. ആദ്യമായിട്ട് ഇടിയും മഴയും ശബ്ദം കേൾക്കും. ഈ സമയത്ത് നിങ്ങൾ ഗാർഡൻ ഏരിയയിലേക്ക് വരണം. അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് നോട്ടിന്റെ പെരുമഴയാണ്. അതെ, ശബ്ദം കേട്ടുകൊണ്ട് ഇറങ്ങിച്ചെന്നപ്പോഴേക്കും രണ്ട് സൈഡിൽ നിന്നും ഓരോരോ കുറ്റികൾ വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് കണ്ടമാനം പണം പുറത്തേക്ക് ചാടുകയാണ്. ഓരോരുത്തരും ഓടി നടന്ന് പണം കളക്ട് ചെയ്യുന്നു. ടാസ്കിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ നെവിനും അതിനകത്തുനിന്ന് പത്ത് മുന്നൂറ്റമ്പത് രൂപ കളക്ട് ചെയ്തു എന്ന് പറയുന്നു. ഈ ഗെയിമിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത, എത്ര രൂപയാണോ ഈ ആഴ്ച അവിടെ വിതരണം ചെയ്യപ്പെടുന്നത് അത്രയും രൂപ വിന്നറാകുന്ന വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്ന് കുറയും. അതുമാത്രവുമല്ല, ഒരാളിന് പണപ്പെട്ടിയും എടുത്തുകൊണ്ട് കിട്ടുന്ന എമൗണ്ടുമായി പോകുന്ന ആ പരിപാടിയല്ല. പണം മാക്സിമം കളക്ട് ചെയ്യുക, അവരവർക്ക് കിട്ടുന്ന പണം അവരവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും എന്ന് ബിഗ് ബോസ് പറഞ്ഞു. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം രൂപയായിരിക്കും ഈ ആഴ്ച ബി ബി ഹൗസിനുള്ളിൽ ഇങ്ങനെ വന്നു മറിയുന്നതെങ്കിൽ അതിൽ നിന്ന് വിന്നറാകുന്ന വ്യക്തിക്കും കുറച്ച് പണം കളക്ട് ചെയ്യുവാൻ കഴിയും. അത് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ലഭിക്കും എന്നുള്ള ഒരു സവിശേഷതയുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലാനിംഗ് ആണ് ഈ മണി വീക്കിൽ പണപ്പെട്ടിക്ക് പകരം അവർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു കൂട്ടം ആൾക്കാർക്ക് കുറച്ച് പൈസയൊക്കെ കളക്ട് ചെയ്യാൻ പറ്റി. ആദ്യഘട്ടത്തിൽ ബിഗ് ബോസ് വാരി എറിഞ്ഞത് പതിനായിരത്തോളം രൂപയാണ്. അതിനകത്ത് ഒൻപതിനായിരത്തി ചില്ലുവാനം രൂപ ഈ ആൾക്കാർക്കെല്ലാവർക്കും കൂടി കളക്ട് ചെയ്യാൻ പറ്റി. അക്ബറിന് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ കിട്ടി, സാബുമാന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ കിട്ടി, നൂറയ്ക്ക് എണ്ണൂറ്റി ഇരുപത് രൂപ കിട്ടി, ആദിലയ്ക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കിട്ടി, അനുമോൾക്ക് ആയിരത്തി മുന്നൂറ്റി നാൽപ്പതും ഷാനവാസിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപതും അനീഷിന് ആയിരത്തി അറുന്നൂറ്റി പത്തും രൂപ ലഭിച്ചു. ഇതിനിടയിൽ ടാസ്കിൽ പങ്കെടുക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസ് വിലക്കിയ നെവിനും ടാസ്കിൽ പങ്കെടുത്തു. പക്ഷേ നെവിന്റെ അക്കൗണ്ടിലേക്ക് അത് ക്രെഡിറ്റ് ആവുകയില്ല. അതുകൊണ്ട് നെവിനോട് അവസാനം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് എത്ര കിട്ടിയെന്ന്. മുന്നൂറ്റി അൻപത് രൂപയോളം കിട്ടി എന്ന് പറയുന്നുണ്ട്. അത് ആർക്കാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നൂറ് രൂപ അനീഷിന് കൊടുക്കുന്നുണ്ട്. പിന്നെ പത്ത് രൂപ അനുമോൾക്ക് കൊടുത്തു, പത്ത് രൂപ അക്ബർക്ക് കൊടുത്തു, പത്ത് രൂപ നൂറയ്ക്കും കൊടുത്തു. ബാക്കി തുക താൻ തന്റെ മൈക്കിന്റെ പൗച്ചിനകത്ത് തന്നെ ഒളിപ്പിച്ചു വെച്ചു. പക്ഷെ ബിഗ് ബോസ് അത് തിരികെ കൊടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ ആ പണം മടക്കി നൂറയുടെ കയ്യിലേക്ക് തന്നെ കൊടുത്ത് സ്റ്റോർ റൂമിലേക്ക് വിടുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ ഒരു പ്ലാനിങ് നടക്കുന്നുണ്ട് ഇതിന് ശേഷം. അതെന്താന്ന് ചോദിച്ചാൽ, ടാസ്കിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ബിഗ് ബോസ് തന്നെ നെവിനെടുത്ത പണം അംഗീകരിച്ചു. അത് ആർക്കെങ്കിലും കൊടുക്കാം എന്ന് പറയുകയും ചെയ്തു. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് പരിപാടികളെ ഇതൊക്കെ കാണുമ്പോഴാണ് പ്രേക്ഷകർ ബിഗ് ബോസിന്റെ കളികൾക്കെതിരായിട്ട് സംസാരിക്കുന്നത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ പുറത്തുനിന്നൊരാളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു, ഞങ്ങൾക്കിവിടെ ആരോടും പ്രത്യേകിച്ചൊരു ഫേവറിറ്റിസവുമില്ല, പ്രേക്ഷകരായ നിങ്ങൾക്കാണ് അങ്ങനെയൊക്കെ ഉള്ളത് എന്ന്. പക്ഷേ ഫേവറിറ്റിസം ഉണ്ട് എന്നുള്ളത് പല രീതിയിൽ ബിഗ് ബോസ് തന്നെ തെളിയിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾക്ക് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും അയാൾ അതിനകത്ത് പങ്കെടുത്തത്. ആ സമയത്ത് അയാളെ വിലക്കുവാൻ ബിഗ് ബോസ് തയ്യാറാകുന്നില്ല. അയാൾ പങ്കെടുത്തതിനെ ബിഗ് ബോസ് അംഗീകരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് ആ പണം നിങ്ങളുടെ അക്കൗണ്ടിൽ എടുക്കാൻ പറ്റില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും സഹായിക്കാം. ഇവിടെ അക്ബർക്ക് മനസ്സിലായി നെവിൻ ഇതിനകത്ത് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അതുകൊണ്ട് അക്ബർ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എല്ലാ ടാസ്കുകളിലും പങ്കെടുക്കണം, നീ മാക്സിമം കിട്ടുന്നത് എൻ്റെ കയ്യിലേക്ക് തരണം, അതിനുശേഷം നീ തിരിച്ച് നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്തു തരാം. എങ്ങനെയുണ്ട് കളി? ഇതിനുള്ള വളം ബിഗ് ബോസ് വെച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു പരിപാടി അവിടെ നടക്കുവാൻ ബിഗ് ബോസ് അനുവദിക്കരുത് എന്നാണ് ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. ബിഗ് ബോസ് ഇപ്പോൾ ഇങ്ങനൊരു പണി നെവിന് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ അത് ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു. എന്തിനാണ് ലാലേട്ടൻ വന്നിട്ട് ഇങ്ങനൊരു പണി കൊടുത്തത്? ആവശ്യമില്ലാത്തൊരു പണിഷ്മെന്റ് ആണ് ഈ പ്രഖ്യാപിച്ചത്. ഇതിനെ ഒരു പണിഷ്മെന്റ് എന്ന് ഇനിയിപ്പോ എങ്ങനെയാണ് പറയുവാൻ സാധിക്കുക? പുറത്തു വന്ന പ്രൊമോ അനുസരിച്ച് അടുത്ത ടാസ്കിലും അദ്ദേഹം പങ്കെടുക്കുന്നു. പതിനയ്യായിരം രൂപയുടെ ചെക്ക് അയാൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ചോദിക്കുകയാണ് ഇത് ആർക്കാണ് കൊടുക്കുന്നത് എന്ന്. അങ്ങനെയാണെങ്കിൽ മുൻപേ പ്ലാൻ ചെയ്തതുപോലെ തന്നെ അക്ബറിനെ ഏൽപ്പിക്കും, സ്വാഭാവികമാണ്. അതിനുശേഷം പുറത്തു വരുമ്പോൾ നെവിന്റെ അക്കൗണ്ടിലേക്ക് ഈ പണം ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കും. അപ്പോൾ തത്വത്തിൽ നിയമപ്രകാരം അയാൾക്ക് ക്യാഷ് ലഭിച്ചില്ല. എന്നാൽ ഉടായ്പ കളിയിൽ കൂടി അയാൾക്കും ഒരു വീതം നേടിയെടുക്കുവാൻ കഴിയുന്നു. ഇത് ബിഗ് ബോസ് വിലക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ പതിനയ്യായിരം രൂപയുടെ ചെക്ക് ആർക്കാണ് നിങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് വിലക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ പ്രേക്ഷകരെ കബളിപ്പിക്കുകയാണ് എന്നൊന്നും പറയുവാൻ നമ്മൾ തയ്യാറാകുന്നില്ല. എങ്കിലും ലാലേട്ടൻ പറഞ്ഞ ആ വാക്ക് പാഴ്വാക്കായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ ചിരി വരികയാണ്. കാരണം ലാലേട്ടനെ വരെ നിങ്ങൾ മനോഹരമായ രീതിയിൽ ശശിയാക്കി കളഞ്ഞു. ഞാൻ വീണ്ടും കുറച്ചുകൂടി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുകയാണ്. അതായത് ഷാനവാസ് ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നതിന്റെ പിൻപിൽ നെവിന് യാതൊരു പങ്കുമില്ല. ആ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ അയാൾ ശാരീരികമായി ബുദ്ധിമുട്ടി അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണ്. ഇല്ല, ഇതൊരു ഫിസിക്കൽ അസോൾട്ട് ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നെവിൻ പുറത്തു പോകണം. അങ്ങനെ അയാളെ പുറത്താക്കിയിട്ടില്ല. മാത്രവുമല്ല, മടങ്ങി വന്ന ഷാനവാസിന് തന്റെ ഭാഗം വിവരിക്കുവാനും നെവിനുമായിട്ട് സംസാരിക്കുവാനും നെവിനെ പരസ്യമായി വിചാരണ ചെയ്യുവാനുമുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാനവാസിനോട് ആ വിഷയം സംസാരിച്ച് നിങ്ങൾ മുന്നമേ തന്നെ സെറ്റിൽ ചെയ്തതിന് ശേഷമാണ് അയാളെ അകത്തേക്ക് കയറ്റിവിട്ടത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, പിന്നെ എന്തിനാണ് നെവിന് നിങ്ങൾ പണിഷ്മെന്റ് കൊടുത്തത്? എന്തിനാണ് നെവിനെ നിങ്ങൾ വിലക്കിയത്?
അങ്ങനെ വിലക്കിയത് ഷാനവാസിനെ കയ്യേറ്റം ചെയ്തു എന്നുള്ള കാരണത്താലാണോ, അതോ അനുമോളുടെ കിടക്കയിൽ വെള്ളമൊഴിച്ചു എന്നുള്ള കാരണത്താലാണോ? അനുമോളുടെ കിടക്കയിലേക്ക് വെള്ളമൊഴിച്ചു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമല്ല, അതൊരു ഗെയിമിന്റെ ഭാഗമാണ് എന്ന് മാത്രം കരുതിയാൽ പോരെ. പിന്നെ ഗെയിം നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ സംഭവിച്ച ഒരു പ്രശ്നമായിരുന്നു ഷാനവാസിനെതിരെയുള്ള അതിക്രമം. അത് ഞാൻ ഇന്റൻഷനലി ചെയ്തതല്ല ലാലേട്ട എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ തന്നെ ചോദിക്കുകയാണ് എടുത്ത്, അത് ഇന്റൻഷനലി അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? അത് തന്നെയാണ് നിങ്ങൾ ചെയ്തത്, അപ്പോൾ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് ലാലേട്ടൻ വ്യക്തമായി പറഞ്ഞു വെക്കുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ലാലേട്ടൻ ഈ പണിഷ്മെന്റ് കൊടുക്കുകയും ചെയ്യുന്നത്. ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പൊരുത്തപ്പെടുന്നില്ല. ഷാനവാസിന് വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? അതിൽ നെവിന് എന്തെങ്കിലും പങ്കുണ്ടോ? അതിൽ പങ്കില്ല എന്നാണ് ഇപ്പോൾ പ്രേക്ഷക സമൂഹം ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഒരു പങ്ക് നെവിൻ അതിനകത്തുണ്ടായിരുന്നുവെങ്കിൽ അതിന് തക്കതായ ഒരു ശിക്ഷ നിങ്ങൾ നെവിന് കൊടുക്കുമായിരുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ച് നിങ്ങൾ പരസ്യമായിട്ട് അദ്ദേഹത്തിന് ശിക്ഷ പ്രഖ്യാപിക്കുന്നു. മണി ടാസ്കിൽ അദ്ദേഹത്തിന് പങ്കെടുക്കുവാൻ കഴിയില്ല, അദ്ദേഹത്തിന് പണം കിട്ടില്ല എന്ന് നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പക്ഷേ അയാൾ ഈ ടാസ്കിൽ പങ്കെടുക്കുന്നു. അങ്ങനെ അയാൾ എടുക്കുന്ന പണം അത് അക്ബറിനോ അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കോ കൊടുക്കാം എന്ന് പറയുന്നു. അക്ബർ പറയുന്നു, നീ പണം എടുത്തു, നീ എൻ്റെ കയ്യിൽ തന്നാൽ മതി, തിരിച്ചു നാട്ടിൽ വരുമ്പോൾ ഞാനത് നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാമെന്ന്. എന്താണ് ബിഗ് ബോസ് ഈ നടക്കുന്നത്? ഇവിടെ ആരാണ് പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ പ്രേക്ഷകരെ നിങ്ങൾ പൊട്ടന്മാരാക്കുകയാണ്. നിങ്ങളുടെ ഒന്നും വാക്കിന് യാതൊരു വിലയുമില്ല എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ തെളിയിക്കുകയാണ്. അതെ, നിങ്ങൾക്കറിയാം പ്രേക്ഷകർ കുറെ ആൾക്കാർ ഇതിനെ വിമർശിക്കുമെന്ന്. പക്ഷേ നിങ്ങൾ തെളിയിക്കുകയാണ്. പണ്ട് നാട്ടുകാരൊക്കെ തമാശ പറഞ്ഞതുപോലെ വാക്കല്ലേ മാറ്റാൻ പറ്റത്തുള്ളൂ, കയ്യും കാലും ഒന്നും വെട്ടിമാറ്റാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം ആ വാക്ക് ഞങ്ങളങ്ങ് മാറ്റുകയാണ്. അപ്പോ കുഴപ്പമൊന്നുമില്ല, പരിപാടികൾ നടക്കട്ടെ. പക്ഷേ പ്രേക്ഷകരുടെ ഉള്ളിൽ വരുന്ന ന്യായമായിട്ടുള്ള സംശയമാണ് ഞാൻ ഈ അവസരത്തിൽ ചോദിക്കുന്നത്. അല്ലാതെ നെവിൻ ഗെയിമിനകത്ത് പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും പ്രേക്ഷകരെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന കാര്യമല്ല. നെവിനും അതിനകത്ത് പങ്കെടുക്കട്ടെ. നെവിൻ വല്ലാത്ത നിരാശയിലാണ്. ഈ പൈസ കിട്ടുന്നവൻ ഗുണം പിടിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് അയാൾ അലറിക്കൂവി പ്രാകുന്നതൊക്കെ കാണുന്നുണ്ട്. എന്തിനാണ് ആ മനുഷ്യന് ബി പി കൂട്ടുന്നത്? അതുകൊണ്ട് അയാളും കൂടി അതിനകത്ത് പങ്കെടുക്കട്ടെ. കാരണം അയാൾ വലിയ കുറ്റമൊന്നും ചെയ്തിട്ടുള്ള ആളല്ല. ഇത്രയും വലിയ ശിക്ഷ കൊടുക്കേണ്ട കാര്യവുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ അയാൾക്ക് മര്യാദയ്ക്ക് അതിനകത്ത് പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാവണം. അല്ലാതെ അയാൾ ഒളിച്ചും പാത്തും ഈ പണം എടുക്കുന്നു, മറ്റൊരാളുടെ അത് കൈമാറ്റം ചെയ്യുന്നു, തിരിച്ച് നാട്ടിൽ വന്നു കഴിയുമ്പോഴേക്കും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറയുന്നു. ഇതെല്ലാം കേട്ടിട്ടും ബിഗ് ബോസ് മിണ്ടാതിരിക്കുന്നു. അടുത്ത ടാസ്ക് വരുമ്പോഴും ബിഗ് ബോസ് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങളിത് ആർക്കാണ് കൊടുക്കുന്നത് എന്ന്. ഇതൊക്കെ കാണുമ്പോൾ ബിഗ് ബോസെ, നിങ്ങളിൽ ഉള്ള വിശ്വാസ്യത കൂടി പ്രേക്ഷക സമൂഹത്തിന് നഷ്ടമായി പോവുകയാണ്.